P D P സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, ഭേദഗതി ബിൽ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, വാനോളം കത്തട്ടെ. P D P സിന്ദാബാദ്, ഭാരത സിന്ദാബാദ്, സിന്ദാബാദ്, P D P സിന്ദാബാദ്.
നമസ്കാരം. വക്കഫ് ഭേദഗതി ബില്ല് ഭരണഘടനാ വിരുദ്ധവും അതുപോലെ തന്നെ ആ, മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റവുമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് പി ഡി പിയുടെ നേതൃത്വത്തിൽ വക്കഫ് ഭേദഗതി ബില്ല് കത്തിച്ചുകൊണ്ട് ernakulam palarivattom വലിയ പ്രതിഷേധം ആ, നടക്കുകയാണ്.
മതസ്വാതന്ത്ര്യം നിലനിർത്തുക, മതസ്വാതന്ത്ര്യം നിലനിർത്തുക, വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കുക. വടതിരെ പ്രതിഷേധം, ബില്ലിനെതിരെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. ജനാധിപത്യ ഇന്ത്യ രാജ്യം, ജനാധിപത്യ ഇന്ത്യ രാജ്യം.
ബില്ല്, ആ ബില്ല് ഇവിടെ കത്തിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി റജീബ് അവർകളെ വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
P D P സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, ഭേദഗതി ബിൽ കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, ഭേദഗതി ബിൽ കത്തട്ടെ, ഭേദഗതി ബിൽ കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, ഭേദഗതി ബിൽ കത്തട്ടെ.
ഈ പ്രതിഷേധ സംഗമത്തിൽ എത്തിയിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ അഷ്റഫ് വാഴക്കാല, സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ മു ടി എ മുജീബുർ റഹ്മാൻ, ജില്ലയിലെയും മണ്ഡലത്തിലെയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പാർട്ടി നേതാക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ അവതരിപ്പിച്ച പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയും ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്ത വഖഫ് ബോർഡിനെ സംബന്ധിച്ചിട്ടുള്ള അമൻമെൻറ്റിൻ്റെ ബില്ലിനെതിരെ P D P സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായിട്ടുള്ള waqf ബോർഡ് ബില്ല് കത്തിക്കുക എന്ന പ്രതിഷേധ പരിപാടിയാണ് ഇന്നിവിടെ നടന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് സർക്കാർ കാലങ്ങളായി തുടരുന്ന ന്യൂനപക്ഷ വിരുദ്ധ സമീപനങ്ങളുടെ പുതിയ ഒരു എപ്പിസോഡാണ് ഈ വഖഫ് ബോർഡ് ഭേദഗതി ബില്ലിലൂടെ അവർ നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നത്.
ബില്ല് അവതരിപ്പിക്കുകയും കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്നേ വരെ പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിടാത്ത രീതിയിൽ കൂടി ഏകപക്ഷീയമായി ബില്ലുകൾ പാസ്സാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ആ ബില്ല് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ രാജ്യത്തെ പ്രബല ന്യൂനപക്ഷ സമൂഹമായ മുസ്ലിം സമൂഹം കാ കാലങ്ങളായി, വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഈ രാജ്യം ഭരിച്ചിരുന്ന മുഗൾ ചക്രവർത്തിമാർ ഉൾപ്പെടെയുള്ളവർ അവരുടെ പുരോഗതിക്ക് വേണ്ടി, അവരുടെ മതകര മതപരമായ ഉന്നമനത്തിന് വേണ്ടി വഖഫ് സ്വത്തുകൾ അവർക്ക് വേണ്ടി സമർപ്പിക്കാറുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രാജ്യത്തെ ഭരണ സംവിധാനങ്ങളുടെ അനുമതിയോടുകൂടി കൃത്യമായ രേഖകളോടുകൂടി ഈ സ്വത്തുക്കൾ അവർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഒരു കണക്ക് പ്രകാരം ഏതാണ്ട് രാജ്യത്തെ ഡിഫൻസ് പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭൂമിയേക്കാളിലും റെയിൽവേയുടെ ഭൂമിയേക്കാളും പിന്നീട് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് വഖഫ് ഭൂമിയാണ്. ഏതാണ്ട് ഒൻപതര ലക്ഷം ഏക്കർ ഭൂമി വഖഫ് സംവിധാനത്തിൽ ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട് എന്നാണ് കണക്ക്. ഈ ഭൂമി കൈയടക്കുക എന്നോ എന്ന ഒറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി ബിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പുരോഗമനം എന്നൊക്കെയാണ് പലപ്പോഴും പല ബി ജെ പി നേതാക്കളും ഇന്ന് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ അവതരി ബില്ല് അവതരിപ്പിച്ചു കൊണ്ട് സംസാരിച്ച കിരൺ റിജിജു ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. യാതൊരു പുരോഗമനവും പുരോഗമനവുമില്ലാത്ത ബില്ലാണ് അവതരിപ്പിച്ചത്. ഒരൊറ്റ ലക്ഷ്യം മാത്രം, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുക എന്നുള്ളത് മാത്രം. അവരുടെ ഉന്ന ഉന്നമനത്തിന് വേണ്ടി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ള ഭൂമി കൈയടക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് അവർക്ക് ഇതിലൂടെ ഉള്ളത്. അവർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ ഭേദഗതി നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് വഖഫ് ട്രൈബ്യൂണൽ, അതായത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വഖഫ് സ്വത്തുക്കൾക്ക് എന്തെങ്കിലും പരാതിയോ അതിലെന്തെങ്കിലും കേസോ ഉണ്ടെങ്കിൽ ആ കേസ് എത്തുന്നത് ട്രൈബ്യൂണലിലാണ്, വഖഫ് ട്രൈബ്യൂണലിലാണ് അത് പരിഗണനയ്ക്കെത്തുന്നത്. ആ വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് ഒരു സെഷൻസ് കോടതി ജഡ്ജിയുടെ റാങ്കിലുള്ള ഒരു ജഡ്ജി നയിക്കുന്ന ഒരു സംവിധാനമാണ്. അവിടെ പരാതിയുള്ളവർക്കും പരാതിക്കാരായവർക്കും ആ വഖഫ് ട്രൈബ്യൂണലിൽ പരാതി സമർപ്പിക്കുകയും ആ ജഡ്ജിയുടെ പരിഗണനയിൽ ആ കേസ് ദീർഘനാളത്തെ വിചാരണയ്ക്ക് ശേഷം തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുക എന്നുള്ള സംവിധാനമാണ് നിലവിൽ നിലനിൽക്കുന്നത്.
നമുക്കറിയാം, രാജ്യത്തിൻ്റെ നിയമ സംവിധാനത്തിലെല്ലാം അത് പ്രായോഗികമാണ്. അങ്ങനെ തന്നെയാണ് രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വ്യക്തികൾ തമ്മിലോ സമൂഹങ്ങൾ തമ്മിലോ പ്രസ്ഥാനങ്ങൾ തമ്മിലോ സ്ഥാപനങ്ങൾ തമ്മിലോ ഏതെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ അവർക്ക് ആ പരാതിയുമായി കോടതിയെ സമീപിച്ച് ആ കോടതി തീർപ്പ് കൽപ്പിക്കുന്നതനുസരിച്ചിട്ടാണ് രാജ്യത്ത് സംവിധാനങ്ങൾ അതിൻ്റെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതേ സംവിധാനം തന്നെയാണ് വഖഫ് ട്രൈബ്യൂണലിലുമുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ഭേദഗതി വരുത്തുന്നതിലൂടെ അവർ ലക്ഷ്യമാക്കുന്നത് ആ സെഷൻസ് കോടതി റാങ്കിലുള്ള ഒരു ജഡ്ജിയുടെ കയ്യിൽ നിന്നും ആ അധികാരം എടുത്തു മാറ്റി ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ വെറും നോമിനി മാത്രമായ ഒരു സംവിധാനത്തിലൊക്കെ ഒരു വ്യക്തിയിലേക്ക് അതിൻ്റെ ആ കൈകാര്യകർത്തൃത്വം എത്തിക്കുക എന്നുള്ള അതിക്രൂരവും കുടിലവുമായ ഒരു തന്ത്രമാണ് ഫാസിസ്റ്റ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ പലതരത്തിൽ നിങ്ങൾ ഒരു പക്ഷേ രാജ്യത്തെ മതേതര സമൂഹം ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാവും ഇത് വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് കേവലം ന്യൂനപക്ഷ സമൂഹത്തിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന്. ഒരിക്കലുമല്ല. നിങ്ങളറിയണം, രാജ്യത്തെയും ലോകത്തെയും വഖഫ് സ്വത്തുക്കൾ, ആ സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്കുപരി മറ്റ് ജനവിഭാഗങ്ങൾ കൂടി അനുഭവിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്കറിയുമോ, ലോകത്തിലെ ഏറ്റവും വലിയ വഖഫ് സ്വത്തായിട്ട് ഇന്നും തുർക്കിയിൽ നിലകൊള്ളുന്ന ഒരു വലിയ സംവിധാനമുണ്ട്. ആ വലിയ സംവിധാനത്തിൻ്റെ ഒരു ഭാഗം ആ പ്രദേശത്തെ പക്ഷികൾക്ക് പക്ഷികളുടെ രോഗം ഭേദമാക്കുന്നതിനും അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനും വെള്ളം കുടിക്കുന്നതിനും മാത്രമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ മുലയൂട്ടുന്ന തള്ളമാർക്ക്, അവർക്ക് അവരുടെ ഉമ്മ അമ്മമാർക്ക് അവരുടെ പോഷകാഹാരം കുറവ് നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തോടുകൂടി നിലനിൽക്കുന്നതാണ്. ഇതേ സംവിധാനം തന്നെയാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുമുള്ളത്. ഡൽഹിയിലും ബോംബെയിലും ഒക്കെ നിങ്ങൾക്കറിയാം, ഒരുപാട് മുസാഫർ ഖാനകൾ എന്ന് പറയുന്ന രീതിയിൽ കൂടി തലയുയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങൾ കാണാം. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കച്ചവട ആവശ്യാർത്ഥത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന പാവപ്പെട്ട ആളുകൾക്ക് മൂന്ന് ദിവസം യഥേഷ്ടം വിശ്രമിക്കുവാനും അവർക്ക് ഭക്ഷണം കഴിക്കുവാനും അവർക്ക് വിശ്രമിക്കുവാനും കിടക്കുവാനും വേണ്ടിയിട്ടുള്ള സംവിധാനത്തോടു കൂടിയാണ് അത്തരം വഖഫ് സ്വത്തുക്കൾ നിലനിൽക്കുന്നത് തന്നെ. അത് എല്ലാ വിഭാഗക്കാർക്കും, ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രമല്ല, എല്ലാ വിഭാഗത്തിനും അനുഭവിക്കാവുന്ന രീതിയിലാണ് ആ സ്വത്തുക്കൾ, വഖഫ് സ്വത്തുക്കൾ നിലനിൽക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. ഇങ്ങനെ ഇത് കേവലം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മാത്രം നിലനിൽക്കുന്ന, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മാത്രം കൊണ്ടുവന്ന ഒരു ബില്ല് മാത്രമാണ്. അടുത്ത നടക്കാൻ പോകുന്ന രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് നേട്ടം കൊയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. രാജ്യത്തെ സി എ എ എന്ന് പറയുന്ന ഒരു ന്യൂനപക്ഷ വിരുദ്ധ സമീപനത്തിലൂടെ കൊണ്ടുവന്ന ഒരു ബില്ലുണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മത ജാതി മത വ്യത്യാസമന്യേ വർഗ വ്യത്യാസമന്യേ എല്ലാവരും പ്രതിഷേധം നടത്തി ആ ബില്ല് ഇപ്പോൾ മരവിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു രണ്ടാം സി എ എന്ന നിലയിൽ കൂടിയാണ് ഈ ബില്ല് ഇപ്പോൾ പൊടിതട്ടിയെടുത്തിരിക്കുന്നത്. യാതൊരു ആവശ്യവുമില്ലാതെ ഈ സമയങ്ങളിൽ അത്തരം ഒരു ബില്ലിൻ്റെ ഒരാവശ്യമോ ഏതെങ്കിലും പരാതിയോ മറ്റോ ഒന്നും നിലനിൽക്കുന്നില്ല. അവർ കൊണ്ടുവരുന്ന പുരോഗമനപരമായ ബില്ല് എന്നുള്ള നിലയിൽ കൂടിയാണ് കിരൺ റിജിജു ഇന്നും ലോകസഭയിൽ പറഞ്ഞത്. യാതൊരു പുരോഗമനവുമില്ല. ഈ ബില്ലിൻ്റെ വിവിധ വകുപ്പുകൾ എന്ന് എടുത്ത് പരിശോധിക്കുമ്പോൾ തീർത്തും തീർത്തും പിന്നെ ഒരു രീതിയിലും പുരോഗമനപരമല്ലാത്ത രീതിയിൽ കൂടിയുള്ള ബില്ലിലെ വ്യവസ്ഥകളാണ് ഇതിൽ ഉള്ളത്. അതുപോലെ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ കൂടി പറയുന്നുണ്ട്, ഇതിനകത്ത് മുസ്ലിം സമൂഹത്തിൻ്റെ അവരുടെ കൈകാര്യകർത്തത്തിൽ നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ അന്യമതസ്ഥരെ സ്ഥാപിക്കുക, അന്യമതസ്ഥരെ കൊണ്ടുവരിക എന്നുള്ളത്, അതുപോലെ തന്നെ സ്ത്രീകളെ കൊണ്ടുവരിക എന്നുള്ളത്, ഇതൊന്നും കാലങ്ങളായിട്ട് ഇപ്പോൾ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകളിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ട്. അവർ ആ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ കൃത്യമായി വിലയിരുത്തപ്പെടുകയും ആ അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ ഇതൊന്നും കണക്കിലെടുക്കാതെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുക എന്നുള്ളത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് B J P B J P സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഈ ബില്ല് രാഷ്ട്രപതി ഒപ്പിടുവാൻ പാടില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് രാഷ്ട്രപതി ഒപ്പിട്ട് ഇതൊരു ബില്ലായിട്ട് ഒരു നിയമമായിട്ട് രാജ്യത്ത് വന്നാൽ അതിശക്തമായ പ്രക്ഷോഭത്തെയും അതിശക്തമായ പ്രതിഷേധത്തെയും രാജ്യത്തിൻ്റെ ഭരണകർത്താക്കൾ നേരിടുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.